എനിക്ക് തോന്നുന്നത് അവരുടെ അടുത്ത സ്റ്റെപ്പ് ഐക്യരാഷ്ട്ര സംഘടനയിലേക്ക് നീങ്ങുക എന്നുള്ളതായിരിക്കും. കാരണം നമ്മുടെ അജണ്ട ഐറ്റം ഇപ്പോഴും സെക്യൂരിറ്റി കൗൺസിലുണ്ട്. അതുപോലെ ഒരു റെസൊല്യൂഷൻ ഉണ്ട്. പാകിസ്ഥാൻ പറയുന്ന റെസൊല്യൂഷൻ അനുസരിച്ച് നമ്മൾ റെഫറൻഡം നടത്തണമെന്നാണ്. അങ്ങനെ അതിനകത്ത് എഴുതിയിട്ടില്ല. മൂന്ന് കണ്ടീഷനോട് കൂടിയാണ് റെഫറൻഡം. ആദ്യം പാകിസ്ഥാൻ മുഴുവനായിട്ട് ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്ന് പിൻവാങ്ങണം, ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ ജമ്മു ആൻഡ് കാശ്മീരിൽ ആകണം, അതിനുശേഷമാണ് റെഫറൻഡം എന്നാണ്. അപ്പോൾ അത് പലരും ആദ്യത്തെ രണ്ട് കണ്ടീഷൻസും വായിക്കാതെ റെഫറൻഡം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്, പാകിസ്ഥാൻ ചെയ്യുന്നത്. അത് പലരും അത്ര ശ്രദ്ധിച്ച് വായിച്ചു നോക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് അവരുടെ കയ്യിലൊരു ആയുധമായിട്ടിരിപ്പുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അതെടുത്ത് അവർക്ക് പ്രയോഗിക്കാം. പക്ഷേ അതവരിപ്പോൾ ചെയ്യാതിരിക്കുന്നത് ഒരുപക്ഷെ ഇപ്പോഴത്തെ അന്താരാഷ്ട്ര സിറ്റുവേഷൻ അതിന് സഹായകരമല്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ നമുക്ക് റഷ്യയുടെ വീറ്റോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്താൻ. പക്ഷെ ഇപ്പൊ അതിൽ കൂടുതൽ, ഒന്നിൽ കൂടുതൽ വീറ്റോ ഇന്ത്യ പാകിസ്ഥാനെതിരായിട്ടുണ്ടാകാനുള്ള സാധ്യതകൾ ഇപ്പോഴുണ്ട് സെക്യൂരിറ്റി കൗൺസിൽ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും അവരിപ്പോൾ ചിന്തിക്കുക. പക്ഷെ ഇതിനെല്ലാം നമുക്ക് മറുപടിയുണ്ട്. അതിന് അന്താരാഷ്ട്ര രംഗത്തുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി അധികം ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിലെല്ലാം ഒരു സെൻസ് ഓഫ് ബാലൻസ്, അതുപോലെ സെൻസ് ഓഫ് നെസസിറ്റി, അതിൻ്റെ ലീസ്റ്റ് ട്രബിൾ ടു ഹ്യൂമാനിറ്റി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എടുത്തിട്ടായിരിക്കും നമ്മൾ തീരുമാനം എടുക്കുക. പക്ഷെ അതിനുള്ള ജസ്റ്റിഫിക്കേഷൻ ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ഗവൺമെന്റ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റിയോടുകൂടി അത് സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് സെലക്ട് ചെയ്യുന്നുള്ളത് നമ്മൾക്ക് കാത്തിരിക്കേണ്ടിയിരിക്കും.